ഇന്ന് നമ്മൾ ഇരുന്നോണ്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. എൻ്റെ മുഖമൊക്കെ നോക്ക്, മുഖമൊക്കെ മാറി. ഇന്ന് രാവിലെ ഒരു കമൻറ്റ് ഇൻസ്റ്റയിൽ കാണുവാണേ, വീറം വൃത്തിയില്ലാത്ത കുളിക്കാത്തേ നനയ്ക്കാത്തേ പെണ്ണെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ എത്ര കുളിച്ചാലും നനച്ചാലും ഞാൻ ഇങ്ങനെ ഒന്ന് എൻ്റെ മുടി ഒതുങ്ങിയിരിക്കത്തില്ല. ഇപ്പം ഞാൻ ഇങ്ങനെ ചീപ്പി വെച്ചോണ്ട് മാത്രം അങ്ങനെ ഇരിക്കുന്നതാണ്. പിന്നെ എൻ്റെ കണ്ണ് എപ്പോഴും ഇങ്ങനെ മയങ്ങി കിറങ്ങിയിരിക്കുന്ന കണ്ണാണ്. പിന്നെ ഡ്രസ്സൊക്കെ ആണെങ്കിലും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധാ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. അതൊക്കെ കൊണ്ടായിരിക്കും, അല്ലാതെ ഞാൻ കുളിക്കാതെ നനയ്ക്കാതെ ഇരിക്കുന്ന കൊച്ചൊന്നുമല്ല കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബിൽ ഇപ്പം പതിവിലും കൂടുതൽ കമൻസൊക്കെ വരുന്നുണ്ട്, ഭയങ്കര സന്തോഷം. എനിക്കാണെങ്കിൽ വിശക്കുവാ, ഫുൾ ടൈം ഇപ്പം വിശപ്പ്. എനിക്ക് ആനയെ തിന്നാനുള്ള വിശപ്പുണ്ട്. രാവിലെ ഞാൻ പഴങ്കഞ്ഞി കുടിച്ചു. ഞാൻ ഈ പേരയ്ക്കയുടെ അരി മാത്രം കടിച്ചിരുന്നു. പണ്ടാണെങ്കിലേ, ഇതൊന്നും അല്ല കേട്ടോ വീഡിയോ ചെയ്യുന്ന, മെയിൻ വീഡിയോയുടെ കാര്യം ഞാൻ പറയാം. പണ്ടാണെങ്കിൽ ഞാൻ ഈ പേരയ്ക്ക എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊട്ട് പേരയ്ക്ക പറിക്കും. എന്നിട്ട് അതിൻ്റെ ഈ പുറവശം മൊത്തം ഇങ്ങനെ കൊത്തിക്കളയും, പിച്ചാത്തിയും കൊണ്ട് കൊത്തിക്കളഞ്ഞിട്ട് ആ പേരയ്ക്കയുടെ അരി മാത്രം തിന്നും. അതെനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ യൂട്യൂബിൽ വന്നൊരു കമൻറ്റിൽ നിന്ന് വന്നൊരു വീഡിയോ കേട്ടോ. ഞാൻ ആദ്യം ആ കമൻ്റ് എടുക്കട്ടെ. യൂട്യൂബിൽ നിന്ന് വന്നൊരു കമൻറ്റിൽ നിന്ന് വന്നൊരു വീഡിയോയാ, pregnancy related Q&A ചെയ്യുമെന്ന്. ആരാ ഇട്ടേന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഞാൻ ഫുള്ള് വായിക്കുന്നില്ല. ആദ്യം ഞാൻ വിചാരിച്ചു ദൈവമേ pregnancy related Q&A, ഇനി അതിൻ്റെ ക്വസ്റ്റ്യനോടാ ഞാൻ കണ്ടുപിടിക്കണോ. പക്ഷേ എല്ലാ ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. ഞാൻ ഒരു കടി കടിച്ചോട്ടെ, ഭയങ്കര വിശപ്പാ. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഇത് ഫുള്ള് ഞാൻ കണ്ടുപിടിക്കണോ എന്നിങ്ങനെ ഞാൻ തന്നെ വിചാരിച്ചു. പക്ഷേ അതിൽ എല്ലാ ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര എളുപ്പമാട്ടോ. 20 ക്വസ്റ്റ്യൻസ് എന്തോ ഉണ്ട്. എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അത്രയും ടൈപ്പ് ചെയ്തത്. എനിക്കൊന്നും അത്ര ക്ഷമയില്ല കേട്ടോ അത്രയൊക്കെ ടൈപ്പ് ചെയ്യാൻ. ഞാൻ ആ ക്വസ്റ്റ്യൻ എവിടെ, ക്വസ്റ്റ്യൻ കിട്ടി. റിൻസി റെജി എന്ന് പറഞ്ഞിട്ടുള്ള ആരോ ആട്ടോ മെസ്സേജ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എങ്ങനെയാ നിങ്ങളെ പറയണ്ടേന്ന് അറിയത്തില്ല. എൻ്റെ ഏജാണോ, എന്നേക്കാ കൂടിയ ഏജാണോ, കുറഞ്ഞ ഏജാണോ എന്ന്. അപ്പം പ്രൊഫൈലിൻ്റെ പേര് വന്നിട്ട് റിൻസി റെജി എന്നാട്ടോ. പിന്നെ എന്നോട് പറഞ്ഞു തംബ്നെയിലും അതേപോലെ ക്യാപ്ഷനും ഒക്കെ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആക്കണം. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലപോലെ തംബ്നെയിലൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. പിന്നെ ഞാൻ ഈ വീഡിയോ തന്നെ ആണെങ്കിലും ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്തൊന്നും അല്ല ചെയ്യുന്നത്, ഇടുന്നതൊക്കെ പെട്ടെന്ന് നമ്മുടെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഒരു രസത്തെ ഇടുന്നു എന്നേ ഉള്ളൂ. ഞാൻ മാക്സിമം ശ്രമിക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ കുറേ കാര്യങ്ങൾ ചലബല ബലബല പറഞ്ഞു. കാവ്യ ഒരു pregnancy related Q&A ചെയ്യ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. Happiest moment during pregnancy.
എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ള കാര്യം ഞാൻ നമ്മുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇതിൻ്റെ തുടക്കം തൊട്ട് ദാ ഈ നിമിഷം വരെ ഞാൻ നമ്മുടെ വീട്ടിലാണ് നിന്നിട്ടുള്ളത്. അതെന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷം. കാരണം 2020 കല്യാണം കഴിഞ്ഞ് പോയിട്ട് പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ മൈൻഡിലുണ്ട്, ഓ നാളെ ആണെങ്കിലും അങ്ങോട്ട് തിരിച്ചു പോകണമല്ലോ, തിരിച്ചു പോകണമല്ലോ, ആ ഒരു മൈൻഡ് സെറ്റുണ്ട്. പണ്ട് നമ്മൾ വളർന്ന പോലെ നമ്മുടെ വീട്ടിൽ ആ ഒരു ഫ്രീഡത്തോടെ നിൽക്കാൻ നമ്മുടെ മൈൻഡും സമ്മതിക്കത്തില്ല. ഓ പോണം പോണം, വന്ന് കയറുമ്പം തൊട്ട് നമ്മുടെ മനസ്സിൽ പോണം പോണം, ആ ഒരു മൈൻഡ് സെറ്റാട്ടോ വരുന്നത്. പക്ഷേ ഇപ്പം ഇത്രയും ഇങ്ങനെ നിന്ന് അത് ഭയങ്കര സന്തോഷം ചാച്ചൻ്റെ അമ്മയുടെയും കൂടെ. പണ്ട് ഒരു 20 വയസ്സ് വരെ ഞാൻ ഒന്നെങ്കിൽ ചാച്ചൻ്റെ കൂടെ ഇല്ലേ അമ്മയുടെ കൂടെ ആരെങ്കിലും കൂടാ കിടക്കുന്നത്. ഒറ്റയ്ക്ക് അങ്ങനെ കിടക്കുന്ന കുറവാണ്. അപ്പം ഇപ്പം ഞാനും ചാച്ചനോടാണ് കിടക്കുന്നത്. തുടക്കമല്ല, ഞാനും അമ്മയും കൂടെ ആയിരുന്നു. അത് വലിയ സന്തോഷമാണ് കേട്ടോ, എൻ്റെ ചാച്ചൻ്റെ അമ്മയുടെയും കൂടെ എൻ്റെ വീട്ടിൽ, എൻ്റെ സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റുന്നേ. ഞാൻ ഭയങ്കര വീടെന്ന് വെച്ച ഒരു അഡിക്റ്റായിട്ടുള്ള ആളാണ്. എൻ്റെ വീട്, എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഒരു പുതിയൊരു സാധനം വാങ്ങിച്ചാൽ പോലും എനിക്ക് ഒരു ഭയങ്കര സന്തോഷമാണ്. എൻ്റെ വീട്ടിൽ ഒരു സാധനം കൂടെ വാങ്ങിച്ചല്ലോ, എൻ്റെ വീട് എൻ്റെ വീട്, ആ ഒരു മൈൻഡുണ്ട് കേട്ടോ. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ. Saddest moment during pregnancy. Saddest moment ഉണ്ട്, ഒരുപാടുണ്ട്. പക്ഷേ ആ പറയാൻ ഒത്തിരി ഉണ്ട് സാഡസ്റ്റ് മൊമെൻറ്റ്, അതൊന്നും ഞാൻ പറയുന്നില്ല, വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത. പിന്നെ ഉണ്ടായിട്ടുള്ള സാഡസ്റ്റ് മൊമെൻറ്റ് ഒരെണ്ണം പറയാം. എനിക്ക് പ്രഗ്നൻസി ടൈമിൽ ആദ്യത്തെ 3 മാസം ഭയങ്കര ഛർദിലുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, ആഹാരം ഒന്നും. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ മരിച്ചു പോകുമെന്ന്. അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ എന്തോ കറണ്ട് ബില്ലിൻ്റെ, എനിക്ക് കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്, മറ്റേ ഗൂഗിൾ പേയിലെ നോട്ടിഫിക്കേഷൻ വന്നു. അതെനിക്ക് സങ്കടമായിരുന്നു. പിന്നെ അല്ലാണ്ട് കുറേ സങ്കടങ്ങളും ഉണ്ടായിരുന്നു. Expectation versus reality of pregnancy. Expectation എന്ന് വെച്ചാൽ നല്ല സുന്ദരിയായിട്ട് തിളങ്ങി ഗ്ലോയിൽ എനിക്ക് വേണ്ടുന്ന എല്ലാം എല്ലായിടത്തുനിന്നും കിട്ടും, ഭയങ്കര കെയറിങ് കിട്ടും, ഭയങ്കര സംഭവങ്ങൾ കിട്ടും, നമ്മളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടു നടക്കും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ റിയാലിറ്റിയിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അതൊക്കെ കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ, റിയാലിറ്റിയിൽ അങ്ങനൊന്നും ഇല്ല. പിന്നെ ഗ്ലോയും കാര്യങ്ങളും ഒക്കെ ചിലർക്കേ കാണൂ, എല്ലാവർക്കും കാണത്തില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു ഗ്ലോയും ഇല്ല. ചില സമയം എനിക്ക് തോന്നുന്നു എനിക്ക് ഗ്ലോ ഉണ്ടെന്ന്, ചില സമയത്ത് അത് ഗ്ലോ ഒന്നും ഇല്ലെന്ന്. Pregnancy related myths in your area. നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
എനിക്ക് ഞങ്ങളുടെ അമ്മ വിറ്റ ഒരു 6 മണി കഴിഞ്ഞാൽ എന്നെ മുറ്റത്തോട്ട് ഇറക്കത്തില്ല. പിന്നെ അതേപോലെ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങുവാണെങ്കിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും സാധനം കൊണ്ട് നടക്കണം. പിന്നെ നട്ടുച്ചയ്ക്ക് പോയി കുളിക്കരുത്. പിന്നെ എങ്ങും അധികം ഇറങ്ങി പോവരുത്. എവിടെ പോയാലും പിച്ചാത്തി ഇരുമ്പ് കൊണ്ടുപോകണം. ഇതാണ്. പ്രഗ്നൻസി ടൈമിൽ കൂടുതൽ ക്രേവിങ്സ് തോന്നിയ ഫുഡ് ചക്ക. ചക്ക വേവിച്ചത്, മീൻകറി, അല്ലെങ്കിൽ ചൂട് ചക്കയും മാങ്ങാച്ചാറും. ഞാൻ പ്രഗ്നൻ്റ് ആയ ടൈമിൽ ചക്ക സീസൺ അല്ല നമ്മുടെ ഇവിടെ ഒന്നും. അപ്പം ചക്കയില്ല. പിന്നെ ഈ ബഡ് പ്ലാവിൽ വല്ലതും ചക്ക ഉണ്ടെങ്കിലേ ഉള്ളൂ. അതൊന്നും നമ്മുടെ ഇവിടെ ഇല്ല. ആദ്യത്തെ ചക്ക കിട്ടുന്നത് അച്ഛൻ കുന്നിക്കോട് പോയി. എന്തുവാടാ? പോവാ പോവാ, ഞാൻ ജെല്ല് തുറന്നിട്ടേക്കോ, അതിൽ ഇനി ചാടാൻ പോവാ. അച്ഛൻ മുറ്റത്ത് ഇപ്പോണ്ട്, അതിന് പോവാ. ചാച്ചൻ കുന്നിക്കോട് പോയി എടുത്തിട്ട് വന്ന ആ ചക്ക. ആ സമയത്ത് ചക്കയില്ലായിരുന്നു. ചക്കയെന്ന് വെച്ചാൽ എനിക്ക് ഈ ചക്കയോട് വലിയ താല്പര്യമുള്ള ആളൊന്നുമല്ല. വല്ലപ്പോഴും ചക്ക കിട്ടിയാൽ തിന്നും എന്നുള്ള ഒരു ഇതേ ഉള്ളൂ, അല്ലാണ്ട് ചക്കക്കൊതി ഇല്ലായിരുന്നു. എനിക്ക് ഭയങ്കര ചക്കക്കൊതിയായിരുന്നു. ചക്ക ചക്ക ചക്ക. പ്രഗ്നൻസിക്ക് മുമ്പ് ഒരുപാട് ഇഷ്ടമായിട്ട് ഈ ടൈമിൽ കഴിക്കാൻ പറ്റാതെ പോയ ഫുഡ്, അതുപോലെ തിരിച്ച് പ്രഗ്നൻസിക്ക് മുമ്പ് ഇഷ്ടം അല്ലാത്ത എന്നാൽ ഇപ്പോൾ ഇഷ്ടമുള്ളത്. പ്രഗ്നൻസി അത് ഇപ്പം എനിക്ക് 4-ാം മാസം തുടങ്ങിയപ്പോൾ തൊട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പഴയ പോലെ എനിക്ക് നോർമലി ഉള്ള എല്ലാം കഴിക്കാൻ പറ്റും. ഞാൻ സാധാരണ കഴിച്ചുകൊണ്ടിരുന്ന എല്ലാം. ആ 3 മാസം ഞാൻ ഏറ്റവും വെറുത്തൊരു സാധനമാണ് മുട്ട. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് മുട്ട. എനിക്ക് മുട്ട പൊരിച്ച് തിന്നുന്നതെന്ന് വെച്ചാൽ ഭയങ്കര കൊതിയാണ്. പണ്ട് തൊട്ടേ എനിക്ക് മുട്ട പൊരിച്ച് തിന്നുന്ന കൊതിയാണ്. പക്ഷേ ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും എനിക്ക് മുട്ട കാണുന്നത് തന്നെ ദേഷ്യം. കാണുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ആരെങ്കിലും പൊട്ടിക്കുവാണേലും എനിക്ക് ദേഷ്യം വരും എൻ്റെ മുന്നിൽ വെച്ചൊക്കെ. ഫ്രിഡ്ജ് ഞാൻ തുറക്കത്തില്ലായിരുന്നു, കാരണം മുട്ട ഇരിക്കുന്ന കണ്ടാലേ എനിക്കെന്തോ ഛർദ്ദിക്കാനൊക്കെ ഇങ്ങ് വരും. മുട്ട കാണുന്ന ഭയങ്കര ദേഷ്യമായിരുന്നു മുട്ട. അതേപോലെ ചിക്കനൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് പനി വന്നിട്ട് നമ്മൾ ചിക്കൻ ഭയങ്കര ചവർപ്പും അങ്ങനെയായിരുന്നു. വെറുത്തത് മുട്ടയാണ് ഏറ്റവും ഇഷ്ടമുണ്ടായിട്ട് വെറുത്തത്. പിന്നെ എനിക്കങ്ങനെ ആഹാരങ്ങളിൽ അങ്ങനെ വെറുപ്പ് അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഞാൻ എല്ലാം കഴിക്കും. എന്ന് വെച്ച് ഞാൻ അങ്ങനെയുള്ള ആഹാരമൊന്നും കഴിച്ചിട്ടില്ല. വലിയ വലിയ ആഹാരമൊന്നും നമ്മുടെ സാധാരണ രീതിയിലുള്ളതൊക്കെ കഴിച്ചിട്ടുള്ളൂ. അതൊക്കെ ഇപ്പോഴും കഴിക്കും. അങ്ങനെ ഇഷ്ടമൊക്കെ. പിന്നെ എനിക്ക് ചക്കയോട് വലിയ താല്പര്യം ഇല്ലെങ്കിൽ ഞാൻ ചക്ക കഴിക്കുവേ. പക്ഷേ ഇപ്പം ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത 7ാമത്തെ ക്വസ്റ്റ്യൻ ആട്ടോ. കാവ്യ എങ്ങനത്തെ പേരൻ്റ് ആയിരിക്കും? എന്തെങ്കിലും പേരൻറ്റിങ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ടോ? Like gentle parenting.
ഞാൻ എങ്ങനത്തെ സാഹചര്യം പോലെ ആയിരിക്കും. പിന്നെ ഇപ്പം ഞാൻ ഇരുന്ന് പറയും ഞാൻ അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഞാൻ പറയും. പക്ഷേ സാഹചര്യത്തോട് അടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്വഭാവം മാറത്തില്ലേ, നമ്മൾ ബിഹേവ് ചെയ്യുന്ന രീതി സിറ്റുവേഷൻ അനുസരിച്ചിട്ട് മാറും. പക്ഷേ ഇപ്പം ഈ ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് ഫ്രണ്ട്ലി ആവില്ല, ഒരുപാട് സ്ട്രിക്റ്റും ആവില്ല, ഒരു ഇടത്തരം. ഇപ്പം എന്തേലും കൊച്ചു ചെയ്താൽ ഒരു തല്ല് കൊടുക്കേണ്ട സ്ഥാനത്ത് തല്ല് തന്നെ കൊടുക്കും, ആളെ എന്താ കെയർ ചെയ്യേണ്ട സ്ഥാനത്ത് കെയർ ചെയ്യും. അല്ലാണ്ട് തല്ലാണ്ടും എടുക്കാണ്ടും ഒന്നും ഓമനിച്ച് അമ്പോലിപ്പിച്ച് എല്ലാ വിശേഷവും പഠിപ്പിച്ച് ഭയങ്കര വിശേഷത്തിൽ വളർത്തുന്നതിനോട് എനിക്ക് താല്പര്യമേ ഇല്ല. അത് അങ്ങനെയുള്ള കുറച്ച് പേരെയൊക്കെ എനിക്കറിയാം. ചിലർ പിള്ളേർ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ചെയ്യരുതെന്ന് പറയത്തില്ല, അവരൂടെ പ്രോത്സാഹിപ്പിക്കും ചിരിച്ചു കൂടെ എന്ന്. ഇപ്പോൾ ഒരു തെറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയണം, പിന്നെ അവരെ പ്രോത്സാഹിപ്പിക്കേണ്ട സ്ഥാനത്ത് പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെയൊക്കെ തല്ലാതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ചില പേരൻറ്റിങ് ഒന്നും വലിയ താല്പര്യമില്ല. കാരണം എല്ലാ പിള്ളേർ ഇഷ്ടത്തിന് അങ്ങ് വിട്ടുകൊടുത്തേക്കും, അവരുടെ ഇഷ്ടത്തിന് അവർ വളരട്ടെ. അങ്ങനെയല്ല, കുറച്ച് നമ്മുടെ കയ്യിലൂടെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ എന്താ ഞങ്ങളുടെ അമ്മ പറയും കരിയില എടുക്കേണ്ട പ്രായത്തിൽ പിള്ളേർ കരിയില എടുക്കണം എന്ന്. അപ്പോൾ അവർ ഓരോ ഏജിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളാ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, അല്ലാണ്ട് അവർക്കറിയത്തില്ല എന്താ ചെയ്യേണ്ടത് എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊന്നും. അപ്പോൾ ഇപ്പോൾ അവർ വളരുന്നതനുസരിച്ചിട്ട് അവർ എന്താ അവരുടെ കാര്യം അവർ തന്നെ ചെയ്യണം. അതേപോലെ എനിക്കറിയാം ഞാൻ ഒരുപാട് സ്ട്രിക്റ്റ് ആയിരിക്കത്തില്ല കേട്ടോ എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ഗുണം വെച്ചിട്ട് എനിക്കറിയത്തില്ല, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അതേപോലെ ഞാൻ തവിയുകയും ചെയ്യും കേട്ടോ. ഒരുപാട് ഫ്രണ്ട്ലി ആവത്തില്ല, അതെന്തായാലും ഉറപ്പാണ്. ഒരുപാട് പൂനാച്ച പഠിപ്പിക്കത്തില്ല. അടുത്ത പ്രഗ്നൻസി ടൈമിൽ ഏറ്റവും ടഫായിട്ടുള്ള കാര്യം ഓർ മിസ് ചെയ്യുന്നത്, ഏറ്റവും എൻജോയ് ചെയ്യുന്ന കാര്യം. ടഫായിട്ടല്ലേ മിസ് ചെയ്യുന്നത്. ഇപ്പം ചിലർ പറയും ഞാൻ എൻ്റെ പ്രഗ്നൻസി ടൈം ഫുൾ ഞാൻ എൻജോയ് ചെയ്തിട്ടാ നിന്നത് എന്നൊക്കെ പറയും. ഞാനങ്ങനെ ഫുൾ എൻജോയ്മെൻറ്റും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. എനിക്ക് ആസ്വദിക്കും എന്ന് വെച്ചിട്ട് ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ടുള്ള ആസ്വാദനമൊന്നും എനിക്കില്ല. പണ്ട് ഞാൻ ചില സമയം ഇങ്ങനെ ചിന്തിക്കും, അയ്യോ പണ്ട് എങ്ങനെ കിടന്നുറങ്ങിയതാ. ഞാൻ മിസ് ചെയ്യുന്നൊരു കാര്യം എൻ്റെ ഉറക്കമാട്ടോ. ഞാനാണ് എനിക്ക് കിടക്കണമെങ്കിൽ ഒരു 2 പേറ സ്ഥലം വേണം, ഇങ്ങനെ കാലൊക്കെ നീട്ടി വെച്ച് കിടന്നാലേ എനിക്ക് നല്ലപോലെ ഉറങ്ങാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ 3 മാസം എന്ന് വെച്ചാൽ ഒന്ന് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ള കെപ്പില്ല, രാത്രിയും ഫുള്ള് ഛർദിൽ. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ എനിക്കിങ്ങനെ രാത്രി വായിന്ന് ഈ തുപ്പലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് വൃത്തിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. ഇതിങ്ങനെ വരുമ്പോൾ ഞാൻ ഇതിങ്ങനെ ഒപ്പി ഒപ്പി ഇരിക്കും, ഇല്ലെങ്കിൽ ആ ബക്കറ്റിൽ തുപ്പും.
ഉറക്കം വരത്തില്ല, ദേഹം ഫുള്ള് വേദന, തിരിയാനും പിരിയാനും ഒന്നും പറ്റത്തില്ല. പക്ഷെ ആദ്യത്തെ 3 മാസം നമുക്ക് ഏത് പൊസിഷനിലാണോ ഉറങ്ങാൻ കംഫർട്ട് അങ്ങനെ തന്നെ ഉറങ്ങാം, അത് പ്രശ്നമില്ല. പക്ഷേ എനിക്ക് ഉറങ്ങാനേ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഇപ്പം എനിക്ക് രാത്രി ഉറക്കമേ ഇല്ല. വേദന, കാലുവേദനയും കാല് കഴപ്പൊക്കെ ആയിട്ട് ഉറക്കമേ ഇല്ല. ഉറക്കം ഞാൻ മിസ് ചെയ്യും. പിന്നെന്താ ഏറ്റവും എൻജോയ് ചെയ്യുന്ന കാര്യം വീട്ടിൽ നിൽക്കുന്നേ, അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കുന്നേ, നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതാണ് ഞാൻ ഏറ്റവും എൻജോയ് ചെയ്യുന്ന കാര്യം ഈ ടൈമിൽ. അല്ലാതെ വേറെ എൻജോയ്മെൻ്റ് ഒന്നുമില്ല. പിന്നെ കുഞ്ഞ് അനങ്ങുമ്പം ചില സമയം എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ. ഇവർ കുറേ നേരമൊക്കെ അനങ്ങുമ്പം നമുക്ക് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. ചിലർ പറയും അയ്യോ അത് ഭയങ്കര രസമാണ് രസം. പക്ഷെ കുറേ നേരം ആകുമ്പോഴത്തേക്കും നമുക്കും ഇങ്ങനെ ഒരു ചെറിയൊരു അസ്വസ്ഥതയൊക്കെ തോന്നി. എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉള്ളത് ഞാൻ ഉള്ളതുപോലെ പറയുന്ന കേട്ടോ, അല്ലാണ്ടൊന്നും പറയുന്നതല്ലേ. അടുത്ത question, delivery related videos or birth vlog കണ്ട് പ്രിപ്പയർഡ് ആയിട്ടിരിക്കുവാണോ? എൻ്റെ അമ്മ സത്യമായിട്ട് ഞാൻ ആരെയും ഡെലിവറി വ്ളോഗൊന്നും കാണത്തില്ല. ഞാൻ കാണത്തില്ല. കാരണം അവർ ഷെയർ ചെയ്യുന്ന അവരുടെ എക്സ്പീരിയൻസ് അല്ലേ, അതിൽ നിന്ന് ഞാൻ എന്ത് കണ്ട് പഠിക്കാനാ? എൻ്റെ എക്സ്പീരിയൻസ് വേറെ ആയിരിക്കും. അതുമല്ല ഇതൊക്കെ കണ്ട് ഞാൻ പ്രിപ്പയർഡ് ആയിട്ടിരിക്കും. ഞാനങ്ങനെ കാണത്തില്ലായിരുന്നു, ഡെലിവറി റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നും കാണത്തില്ല. പിന്നെ എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് കേട്ടോ. അപ്പോൾ അവളോട് ഞാൻ സംശയമൊക്കെ ചോദിക്കും, ഇതെന്താ അങ്ങനാണോ ഇങ്ങനാണോ, അങ്ങനെയുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ അവളോട് ചോദിക്കും. പിന്നെ ഈ ഡോക്ടേഴ്സിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഇരുന്ന് കാണും. എങ്കിലും കൂടുതലും ഞാൻ അവളോടാട്ടോ ചോദിക്കുന്നത്. ഓരോ ചേഞ്ചൊക്കെ തോന്നുമ്പോഴും അതേപോലെ കുഞ്ഞിന് എന്തൊക്കെ സാധനം വേണം അങ്ങനെയൊക്കെയുള്ള. കാരണം അവളുടെ കുഞ്ഞിന് 1.5 വയസ്സേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്കറിയാലോ എല്ലാം. അപ്പോൾ അവളോട് ചോദിക്കും. അല്ലാണ്ട് ഞാൻ ആരെയും ഡെലിവറി വ്ളോഗൊന്നും അങ്ങനെ, ദിയ കൃഷ്ണയുടെ കണ്ടിട്ടുണ്ട് കേട്ടോ ഡെലിവറി വ്ളോഗ്, അത് ഭയങ്കര വൈറലായതല്ലേ, അത് കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കങ്ങനൊന്നും വ്ളോഗ് എടുക്കത്തില്ല കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നവരെയൊക്കെ ചിലപ്പോൾ ഞാൻ എടുക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് ഭാവിയൊക്കെ വന്നിട്ട് ആയിരിക്കും ബാക്കി എടുക്കുന്നത്. നമ്മുടെ ഹോസ്പിറ്റലിൽ അങ്ങനെ പാർട്ട്ണറിനെ കൂടെ നിർത്തത്തതും ഇല്ലയെന്നാണ് തോന്നുന്നത്. അപ്പം ഞാൻ ആരുടെയും വീഡിയോ കാണത്തില്ലേ, ബർത്ത് വ്ളോഗൊന്നും കാണത്തില്ല. ഞാൻ ആ സമയമുണ്ടെങ്കിൽ ഞാൻ വല്ലതും തിന്നാനുള്ള കാര്യങ്ങൾ നോക്കും, ഇല്ല ഇവിടൊക്കെ തേണ്ടി തിരിഞ്ഞ് വായി നോക്കി നടക്കും. അടുത്ത 10ാമത്തെ ക്വസ്റ്റ്യൻ, പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ പേരൻസിൻ്റെ റിയാക്ഷൻ. ഞാൻ പറഞ്ഞില്ലേ 2 വട്ടം അബോർഷനായിട്ട് പോയെന്ന്. അങ്ങനെ പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബേഴ്സൊക്കെ ഈ വ്ളോഗേഴ്സൊക്കെ വീഡിയോ ഇടുന്ന പോലുള്ള ഒരു റിയാക്ഷനും എൻ്റെ വീട്ടിൽ ഇല്ലായിരുന്നു. ഒന്ന് നമ്മൾ ഭയങ്കര സാധാരണക്കാരാ, പിന്നെ 2 വട്ടം ഇങ്ങനത്തെ ഇത്, അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോ. ഞാൻ ആരെയും വീഡിയോ കോളും ചെയ്തില്ല, പ്രഗ്നൻസി കാർഡും കാണിച്ചില്ല, ഒന്നുമില്ല. അമ്മയോട് വരെ പറയുന്നത് ആദ്യത്തെ വട്ടം ഹോസ്പിറ്റലിൽ പോയി HCG ഒക്കെ നോക്കിയിട്ട് കുഴപ്പമില്ല, HCGയുടെ ഇത് കുഴപ്പമില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവിടെ പറയുന്നത് പോലും. അതിന് മുന്നേ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പം അമ്മയോടും അച്ഛനോടും പറഞ്ഞാൽ ദൈവമേ ഒരാപത്തും വരുത്താതിരിക്കട്ടെ എന്നേ അവർ പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു റിയാക്ഷനാണ്. അല്ലാണ്ട് ആണോ അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊന്നുമില്ല. അപ്പോഴത്തേക്കും അമ്മ ആ ദൈവമേ ഒരു കുഴപ്പം വരുത്തല്ലേ ഞങ്ങൾക്ക് തരണേ, അച്ഛനാണേലും ദൈവമേ ആ ഒരു റിയാക്ഷൻ. പിന്നെ 11-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രഗ്നൻസി ടൈമിൽ മൂഡ് സ്വിങ്സ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യാറ്? പ്രത്യേകിച്ച് മൂഡ് സ്വിങ്സ് ഒന്നുമില്ല. ഞാൻ പണ്ട് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. മൂഡ് സ്വിങ്സ് ഞാൻ പറയട്ടെ, ഇപ്പം ഈ മൂഡ് സ്വിങ്സ് ചിലർക്ക് കാണും, അതുള്ളതാ. പിന്നെ മൂഡ് സ്വിങ്സ് കാണിച്ചാലും ഓപ്പോസിറ്റ് നിൽക്കുന്നവരും അതേപോലെ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മൂഡ് സ്വിങ്സ് കാണിച്ചിട്ട് കാര്യമുണ്ട്, ഇല്ലെങ്കിൽ ഒരു കാര്യവും ഇല്ല. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് മൂഡ് സ്വിങ്സ് ഒന്നുമില്ല. ഒന്ന് മൂഡ് സ്വിങ്സ് വരാത്തതിൻ്റെ കാര്യം എനിക്ക് സമയമില്ല. ഞാൻ എന്തെങ്കിലും ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ എടുത്ത് നടക്കും, പിന്നെ നമ്മുടെ സാരിയുടെ വീഡിയോ എടുക്കും, പിന്നെ ഞാൻ കുറച്ച് നേരം ചാച്ചൻ്റെയൊക്കെ കൂടെയൊക്കെ നടക്കും, പിന്നെ വൈകിട്ട് അമ്മ വന്ന് അമ്മയോടിരുന്ന് കാര്യമൊക്കെ പറയും. അങ്ങനെയൊക്കെ പഴയ പോലെ തന്നെ, ഒരു മൂഡ് സ്വിങ്സും ഇല്ല. അടുത്തത് 12-ാമത്തെ ക്വസ്റ്റ്യൻ, എന്തൊക്കെ ചേഞ്ചാണ് ബോഡി, ഹെയർ, സ്കിൻ ഇപ്പോൾ വന്നത്? അതിൽ എന്തൊക്കെ ചേഞ്ച് പ്രഗ്നൻസി കഴിഞ്ഞ് വേണമെന്ന് ആഗ്രഹമുണ്ട്? എല്ലാം നല്ല ക്വസ്റ്റ്യൻസ് ആട്ടോ. കാരണം ഇത്രയും നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കണ ഒരു കഴിവ് വേണം, അത് വേറെ കാര്യം. എന്തൊക്കെ ചേഞ്ചാണ് ബോഡി, ഹെയർ? മുടി കൊഴിച്ചിൽ കുറഞ്ഞു. നേരത്തെ ഒരു 100 മുടി കൊഴിയുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഒരു 5 മുടിയായിരിക്കും കൊഴിയുന്നത്. അത് വലിയൊരു കാര്യമാണ്. സ്കിന്ന് വന്നിട്ട് ഭയങ്കര ഡള്ളായി, ഉള്ളതിൽ കളറൊക്കെ മങ്ങി. പിന്നെ ഈ കൈയുടെ ഇവിടെ ഇല്ലേ അൺഡ്രാംസിൻ്റെ അവിടെ എല്ലാം കറു കറു കറാന്നായി, കഴുത്തൊക്കെ കറുത്തു. കഴുത്തിൽ മറ്റേ പാലുണ്ണിയില്ലേ വാട്സ്, അത് വന്നു. ഇവിടെ എല്ലാം കുറേ പാലുണ്ണിയുണ്ട്. ഫേസിലും അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ അത് വെള്ള കളർ വാട്സാ. പിന്നെ ശരീരത്തിൻ്റെ ഫുൾ കളറും മങ്ങി. അതൊക്കെയാ അങ്ങനെ വന്നിട്ടുള്ള ചേഞ്ചസേ. പിന്നെ വണ്ണം വെച്ചു. അയ്യോ, എൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, എൻ്റെ പല്ല് മാത്രമേ ഉള്ളൂ വീഡിയോയിൽ, അല്ലാതെ ഒന്നുമില്ല, ഉള്ളി പല്ല്. അപ്പം വണ്ണം വെച്ചത് വലിയ സന്തോഷം. ഞാൻ നല്ല തക്കടുമുണ്ടനായിട്ടിരുന്ന കൊച്ചാ കല്യാണത്തിന് മുന്നേ വരെ. അപ്പം പ്രഗ്നൻസി കഴിഞ്ഞിട്ട് നിലനിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് വണ്ണം, മുടി കൊഴിച്ചിൽ. മുടി കൊഴിയരുത്, മുടി ഇതേപോലെ തന്നെ നിൽക്കണം, വണ്ണവും ഇതേപോലെ തന്നെ നിൽക്കണം. അതെ. അടുത്ത, പ്രഗ്നൻസി റിവീൽ ചെയ്തപ്പോൾ ആരുടെ റിയാക്ഷനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ആരുടെയും റിയാക്ഷൻ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആർക്കും റിയാക്ഷൻ ഇല്ലായിരുന്നു. ഇത് ചേട്ടായി അറിഞ്ഞപ്പോഴും ചേട്ടായിക്കും പ്രത്യേകിച്ച് റിയാക്ഷൻ ഇല്ല. ഇത് ഞാൻ അറിഞ്ഞപ്പോഴും എനിക്ക് ഒരു റിയാക്ഷനും ഇല്ല. അപ്പം നമുക്ക് രണ്ട് വട്ടം ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ദൈവമേ എന്നൊരു വിളി മാത്രമേ ഉള്ളായിരുന്നു എനിക്ക്. ഇവിടെ ആണേലും അങ്ങനെ ഓവർ എക്സൈറ്റ്മെൻ്റ് ഒന്നും ആരും കാണിച്ചില്ല. ഡെലിവറി ടൈമിൽ എപ്പിഡ്യൂറൽ എടുക്കാൻ പ്ലാൻ ഉണ്ടോ? പ്ലാൻ ഇല്ല. ഇല്ല, എനിക്കൊരു ഇഞ്ചക്ഷൻ എടുക്കുന്നവരെ പേടിയാ. ഞാനെങ്ങനെ എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ എന്നിട്ട് വിചാരിക്കും, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആ ഒരു സമയം കഴിയുമ്പോൾ അത് കഴിഞ്ഞു, അങ്ങനെ ചിന്തിക്കും കേട്ടോ. എങ്കിലും ഇതൊക്കെ ഡയലോഗൊക്കെ ഞാൻ ഇവിടെ നിന്ന് അടിക്കും. അവിടെ ചിലപ്പോൾ കിടുകിടാന്നാണ് ഞാൻ വിറയ്ക്കുന്നത്. ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ വിറയ്ക്കുന്ന ഞാനാ. അടുത്തേ, കാവ്യ എങ്ങനത്തെ പേഷ്യൻ്റാണ്? ഡോക്ടറിനോട് എല്ലാ ഡൗട്ട്സും ചോദിച്ച് ക്ലിയർ ചെയ്യുമോ അതോ ഗൂഗിൾ സെർച്ച് ചെയ്യുമോ? ഞാൻ ഡോക്ടറിനെ എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന ദിവസം ഞാൻ ഡോക്ടറിനോടെല്ലാം ചോദിക്കും. എനിക്ക് ഡൗട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. കാരണം ഡോക്ടർ നമ്മളോട് അതേപോലെ നിൽക്കുന്ന ഒരു ഡോക്ടറാട്ടോ. എന്ത് വേണേലും ചോദിക്കാം, അത്രയും ക്ലിയറായിട്ട് നമുക്ക് ആൻസർ തരുന്നൊരു ഡോക്ടറാണ്. അപ്പം നമ്മൾ മടിക്കണ്ടല്ലോ നമുക്കുള്ള സംശയം ചോദിക്കാനും വേണ്ടി. നമുക്കിത് ഫസ്റ്റ് ടൈമാണ്, നമുക്കിതിനെപ്പറ്റി വലുതായിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ ഇടയ്ക്ക് ഗൂഗിളിലും സെർച്ച് ചെയ്യും കേട്ടോ. ഗൂഗിൾ മറ്റേ ആദ്യത്തെ ടൈമിൽ നമ്മൾ എന്തെങ്കിലും കഴിക്കുമ്പം, ഇപ്പം പാഷൻ ഫ്രൂട്ട് കഴിക്കുക, അപ്പം ഞാൻ ഗൂഗിളിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്തു, പാഷൻ ഫ്രൂട്ട് പ്രഗ്നൻസി ടൈമിൽ സേഫ് ആണോ? അതേപോലെ എന്ത് കഴിച്ചാലും ഗൂഗിളിൽ അടിച്ച് നോക്കും കേട്ടോ. പിന്നെ ഒരുപാട് ഗൂഗിളിൽ നോക്കത്തില്ല, കാരണം എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത നോക്കി ടെൻഷനാവുന്നത്. ഞാൻ ഡോക്ടറോടായിരുന്നു കൂടുതലും ചോദിക്കുന്നത്. പക്ഷേ ഗൂഗിളും നോക്കും, ഒരുപാടൊന്നും നോക്കില്ല കേട്ടോ. ഒരു പെർഫെക്റ്റ് മോം ആവണം എന്നുള്ള പ്രഷറുണ്ടോ? ഇല്ല, അങ്ങനെ ഒരു പ്രഷറും എനിക്കില്ല. ഇപ്പം എൻ്റെ ഒരിത് വെച്ചിട്ടേ, ഇപ്പോൾ ഒരമ്മയായാലും എനിക്ക് പണ്ട് ഞാൻ എങ്ങനെയാണോ അതേപോലെ തന്നെ എനിക്ക് പോകാൻ പറ്റണം, ഒപ്പം കുഞ്ഞിനെ നോക്കാൻ പറ്റണം. അല്ലാണ്ട് എൻ്റെ ലൈഫ് ഫുള്ള് കുഞ്ഞിന് വേണ്ടി കൊടുക്കുക ആ ഒരു മൈൻഡ് എനിക്കില്ല. കാരണം നാളെ ഒരു സമയത്തേ ഞാനിപ്പം കുഞ്ഞേ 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 എന്ന് പറഞ്ഞിരുന്നാൽ അവർ വളർന്ന് അവരുടെ കാര്യങ്ങൾ നോക്കി അവർ പോകും. അപ്പോൾ ഇപ്പുറത്തെ എനിക്കും ഇമ്പ്രൂവ്മെൻറ്റ് വേണം, ആളെ എനിക്ക് നോക്കാനും പറ്റാം. ആ ഒരു മൈൻഡാട്ടോ ഫുൾ. അങ്ങനെ പ്രഷറും ഇല്ല.
എല്ലാത്തിലും എല്ലാവർക്കും പെർഫെക്റ്റ് ആവാൻ പറ്റത്തില്ല. ഇതിപ്പം ആദ്യമായിട്ടല്ലേ, അപ്പം എനിക്കറിയത്തില്ല, അങ്ങനെ പെർഫെക്റ്റ് മോം ഒന്നും ആവാനുള്ള പ്രഷറില്ല. അടുത്ത 17, എന്തേലും products like pregnancy pillow pregnancy easy ആക്കാനുള്ള യൂസ് ചെയ്യുന്നുണ്ടോ? ഒന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ സാധാ തലോണയിലും സാധാ കട്ടിലയിലാണ് കിടക്കുന്നത്. വെറുതെ എന്തിനാ പൈസ കളയുന്നതെന്ന് വിചാരിച്ചിട്ട് അതൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ പ്രഗ്നൻസി പില്ലോ ഒന്നും. പിന്നെ ഇടയ്ക്ക് ചേട്ടൻ ഇങ്ങനെ ചോദിച്ചായിരുന്നു പ്രഗ്നൻസി പില്ലോ വേണോ. ഞാൻ പറഞ്ഞു വേണ്ട, എന്തിനാ വെറുതെ പൈസ കളയുന്നത്. തലോണയിൽ കിടന്നാൽ 2-3 തലോണയൊക്കെ എടുത്ത്, 2-3 എടുക്കത്തില്ല. ഇപ്പം കാലൊന്ന് പൊക്കിയൊക്കെ ഒരു തലോണയും കൂടെ എടുക്കും, അല്ലാണ്ട് ഒരു സാധനവും വാങ്ങിച്ചിട്ടില്ല. അടുത്ത 18-ാമത്തെ ക്വസ്റ്റ്യൻ. ഇനി നമുക്ക് 2 ക്വസ്റ്റ്യൻസ് കൂടെ ഉള്ളൂ കേട്ടോ. പ്രഗ്നൻ്റ് ആയ ശേഷം പാർട്ട്ണറായിട്ടും കാവ്യയുടെ അമ്മയായിട്ടും ഉള്ള റിലേഷൻഷിപ്പിൽ വന്ന ചേഞ്ചസ്. ഒരു ചേഞ്ചും വന്നില്ല കാവ്യയുടെ അമ്മയായിട്ട്. ചേട്ടായി ആയിട്ടാണെങ്കിലും ഒരു ചേഞ്ചും വന്നില്ല. ഭയങ്കര അടുപ്പവും തോന്നിയിട്ടില്ല, ഭയങ്കര അകൽച്ചയും തോന്നിയിട്ടില്ല. പണ്ടെങ്ങനെയാണോ അതേപോലെ. ഇപ്പം പണ്ട് എനിക്ക് എന്തെങ്കിലും ചേട്ടായിയുടെ ഒരു കാര്യം കണ്ടു ചോദിക്കണമെങ്കിൽ ഞാൻ അന്നേരം തന്നെ ചോദിക്കും. അത് ഞാൻ വെച്ചോണ്ടിരിക്കത്തില്ല. എനിക്കാണെങ്കിൽ അങ്ങനെ വെച്ചോണ്ടിരിക്കാനും പറ്റത്തില്ല. ഒരു കാര്യം കണ്ടിട്ട് ചോദിക്കാതെ പോട്ടെ സാരമില്ല അങ്ങനെ എനിക്ക് പറ്റത്തില്ല. അപ്പം അന്നും ഞാൻ ചോദിക്കും എന്തെങ്കിലും കണ്ടാൽ, ഇപ്പോഴാണേലും ഞാൻ ചോദിക്കും. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പഴയ കാര്യങ്ങൾ ഓർമ്മ വരുമ്പോൾ ഞാനത് ചോദിച്ചു പോകും, ഈ പണ്ട് നടന്ന കാര്യങ്ങൾ. അതാണ് മെയിൻ വിഷയം. അമ്മയായിട്ട് ഒന്നുമില്ല. പണ്ട് ഞാൻ അമ്മയായിട്ട് എങ്ങനെയാണോ ഇപ്പോഴും ഞാൻ അമ്മയായിട്ട് അങ്ങനെ തന്നെ. നമ്മുടെ അമ്മയല്ലേ, നമ്മുടെ അമ്മയോട് നമ്മൾ ജീവിതകാലം മൊത്തം ഒരേ രീതിയിലല്ലേ നിൽക്കും. ഞാനും അമ്മയോട് ഇപ്പോഴും അടിയിടും, വഴക്കിടും, അതൊക്കെ പോവും. ആരുമായിട്ടും ഒരു ചേഞ്ചും എനിക്ക് വന്നിട്ടില്ല കേട്ടോ. 19, favourite pregnancy related YouTube channel or books. ബുക്കൊന്നും ഞാൻ അധികം വായിക്കത്തില്ല. എൻ്റെ അമ്മ സത്യമായിട്ട് ഞാൻ ബുക്കൊന്നും വായിക്കത്തില്ല അധികം എന്നും വിചാരിക്കും. എനിക്ക് പണ്ടൊട്ട് ഈ വായിക്കുന്ന എനിക്കിഷ്ടമല്ല വായിക്കുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും ഞാൻ അങ്ങനെ വായിക്കത്തില്ല. ലൈബ്രറിയിൽ നിന്ന് ബുക്ക് തന്നാൽ ഞാൻ വായിക്കത്തൊന്നുമില്ല. പിന്നെ ലാസ്റ്റ് ടീച്ചർ പറയും ഇത് മൊത്തം ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ പോലെ എന്തെങ്കിലും എഴുതിക്കൊണ്ട് വരണമെന്ന്. അപ്പോഴായിരിക്കും ഞാൻ തുമ്പും വാലും ഒക്കെ വായിച്ചിട്ട് എന്തെങ്കിലും എഴുതിക്കൊണ്ട് ചെല്ലുന്നത്. പ്രഗ്നൻസി റിലേറ്റഡ് യൂട്യൂബ് ചാനൽ ഒരു ഡോക്ടർ സീതയെന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറുണ്ട്. ഡോക്ടറിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോസൊക്കെ കാണും. പിന്നെ എപ്പോഴും അങ്ങനെ പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോസ് ഒന്നും ഞാൻ കാണത്തില്ല. എന്തേലും ഈ ഇൻസ്റ്റയിലൊക്കെ ഷോർട്സ് വരത്തില്ലേ, കുഞ്ഞുങ്ങളെ അങ്ങനെ കിടത്തണ അങ്ങനത്തെയൊക്കെ കാണും. അല്ലാണ്ട് ഞാൻ കുത്തിയിരുന്ന് വീഡിയോസും കാണത്തില്ല. അടുത്ത 20, ബേബിക്ക് ഉണ്ടായിരിക്കണം എന്ന് കാവ്യ ആഗ്രഹിക്കുന്ന വാല്യൂസ് എന്തൊക്കെയാണ്? ഇതാണ് നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഇപ്പം ആൺകുഞ്ഞാണേലും പെൺകുഞ്ഞാണേലും എന്താ, നല്ലൊരു കുഞ്ഞായിരിക്കണം. എന്ന് വെച്ചാൽ കൂടുള്ളവരെ എന്നല്ല, ആരെയും ചതിക്കുകയും വഞ്ചിക്കുകയും പറ്റിക്കുകയും ചെയ്യരുത്. അതെനിക്ക് ഭയങ്കര നിർബന്ധമുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവം കിട്ടണമെന്ന്. കാരണം നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ ഒരിക്കലും വിഷമിപ്പിക്കരുത്. പിന്നെ മൃഗങ്ങളോടൊക്കെ നല്ല സ്നേഹം വേണം. കാരണം എനിക്ക് പട്ടിയും പൂച്ചയും എല്ലാത്തിനെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പിന്നെ അവനവൻ്റെ കാര്യം തന്നെ ചെയ്യും. ഇപ്പം ആൺകുഞ്ഞാണേലും പെൺകുഞ്ഞാണേലും അവനവൻ്റെ കാര്യം തന്നെ ചെയ്യാൻ പഠിച്ചിരിക്കണം. ഡ്രസ്സ് കഴുകാനാണേലും മുറ്റം തൂക്കാനാണേലും. ഇപ്പം എനിക്കൊരു ആൺകുഞ്ഞാണ്, നാളെ അവൻ കല്യാണം കഴിച്ചിട്ട് അവനെയും കൊണ്ടൊരു പെങ്കൊച്ചിനൊരു ബുദ്ധിമുട്ട് വരരുത്. അങ്ങനെ അവനവൻ്റെ കാര്യം തന്നെ ചെയ്യാനൊരു ഏജ് ആകുമ്പം പഠിക്കണം. പിന്നെ ഭയങ്കര കുറച്ച് ക്ഷമയുള്ളൊരു സ്വഭാവം വേണം. എനിക്കും ചേട്ടായിക്കും ഇല്ലാത്തൊരു കാര്യമാണ് ക്ഷമ. ചേട്ടായി പെട്ടെന്ന് വയലൻ്റ് ആവും. ചേട്ടായുടെ ഒച്ച കേട്ടാൽ അതിലും വയലൻ്റ് ആവുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങൾക്ക് രണ്ടു പേർക്കും ക്ഷമയില്ല, രണ്ടു പേർക്കും ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ആൾ കുറച്ച് ക്ഷമയുള്ള ഒരാളായിരിക്കണം. അത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താ, നല്ല എല്ലാ ഈ മറ്റുള്ളവരോടൊരു സഹതാപം, അനുകമ്പ, അനുഭൂതി, അനുകമ്പ അതൊക്കെ ഉള്ള ഒരാളായിരിക്കണം. മറ്റൊരാളുടെ വിഷമം കണ്ടാൽ ആ അയ്യോ ആൾക്കും അത് ഫീൽ ചെയ്യണം. അത്രയൊക്കെ ഉള്ളു വാല്യൂസ്. പിന്നെ ഇതൊക്കെ ദൈവത്തിനറിയാം ഇനി എങ്ങനത്തെയാണ്, മൂശാട്ട സ്വഭാവമാണോ അതോ നല്ല സ്വഭാവമാണോ, ഇതൊക്കെ ദൈവത്തിനറിയാം. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേരെയൊക്കെ എനിക്ക് ടെൻഷനാട്ടോ. ഇപ്പോൾ ഈ ന്യൂസിലൊക്കെ കാണത്തില്ലേ, അമ്മയും അച്ഛനെയും സ്വന്തം മക്കൾ തന്നെ ഓരോന്നും ചെയ്യും. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും, ദൈവമേ നാളെ ഉണ്ടാകുന്ന പിള്ളേർ നമ്മളെ അങ്ങനെയൊക്കെ കാണുമോ എടുക്കുമോ എന്നുള്ള ഒരു ടെൻഷനും ഉണ്ട്. അത് ഓരോരുത്തർ എനിക്കറിയത്തില്ല എന്താ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇങ്ങനെ ആവുന്നതെന്നൊക്കെ. ഈ വാല്യൂ എന്ന് വെച്ചാൽ ഫസ്റ്റ് സ്നേഹിക്കുന്നവരെ നല്ലപോലെ സ്നേഹിക്കാൻ പഠിക്കണം, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. സത്യം പറഞ്ഞാൽ എല്ലാം നല്ല അടിപൊളി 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 ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എനിക്ക് ഇത്രയും നല്ലപോലെ ആൻസർ ചെയ്യാൻ പറ്റിയത് ക്വസ്റ്റ്യൻസ് അത്രയും നല്ലതായോണ്ടാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല നല്ല ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആപ്പിളല്ല പേരയ്ക്ക അവിടെ നിന്ന് എന്നെ നോക്കുക, കഴിക്കുന്നില്ലയോ കഴിക്കുന്നില്ലയോ. ഞാൻ പറഞ്ഞു വീഡിയോ തീർന്നിട്ട് കഴിക്കാമെന്ന്. ചാച്ചനാണെങ്കിൽ ചാച്ചൻ ഈ വെയിലത്ത് പെരയ്ക്കാതിരിക്കത്തില്ല. ചാച്ചന് വെളിയിലൊക്കെ പോയി വെയിലൊക്കെ കൊണ്ടിരിക്കണം. അതിന് അമ്മ എപ്പോഴും ഇവിടെ അടിയിടുന്നത്. അമ്മ പറയും അങ്ങാരോട് പെരയ്ക്കകത്ത് വല്ലതും കയറിയിരിക്കാൻ പറ. അമ്മയാണെ 2 ദിവസം വായനയില്ല, വീട്ടിൽ ഇരിക്കാന്നാ പറഞ്ഞ്. പക്ഷെ പെട്ടെന്ന് അമ്മയ്ക്ക് അമ്പലത്തിൽ വായന വന്ന് അമ്മ അങ്ങ് പോയി. അപ്പം ഞാൻ പറഞ്ഞു എന്തുവാ അമ്മേ? അപ്പം അമ്മ പറഞ്ഞു ഉള്ളപ്പോഴല്ലേ ഉള്ളൂ കുഞ്ഞെ, അല്ലെങ്കിൽ എങ്ങനാ ഇപ്പം പൈസ കിട്ടത്തില്ലയോ, ഇനി മാർച്ചിലൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ, അപ്പം പൈസയൊക്കെ വേണ്ടേ, അമ്മ പോയിട്ട് വരാം എന്ന് പറഞ്ഞു. സത്യം പൈസയ്ക്ക് പൈസ വേണം. ഇപ്പം എനിക്ക് വലിയ ബുദ്ധിമുട്ടുമില്ലല്ലോ. അപ്പം ഞാൻ വെച്ച് പോയിട്ട് വരട്ടെ, എൻ്റെ ചാച്ചനുണ്ടല്ലോ ഇവിടെ, ഞാനും എൻ്റെ ചാച്ചനും മണിയനും. ഞാൻ ഭയങ്കര ഹോം അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളാട്ടോ.
എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ എൻ്റെ ജീവൻ കളഞ്ഞ് സ്നേഹിക്കുന്ന ഒരാളാണ്. എന്നോട് മുട കാണിക്കുന്നവരോട് ഞാനും അതേപോലെയാണ്. ഞാൻ മൈൻഡ് ചെയ്യത്തില്ല, ഇനി എന്ത് വന്നാലും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. അങ്ങനെ ഒരാളാണ് ഞാൻ. എന്ന് വെച്ചാൽ അങ്ങനെ ക്രൂരയൊന്നുമല്ല, എങ്കിലും സ്നേഹിക്കുന്നവരെ ഞാൻ ഭയങ്കര സിൻസിയറായിട്ട് സ്നേഹിക്കും. ഞാൻ ഒരു സ്വയം പൊക്കിയൊന്നും അല്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ. ടാറ്റ. കുറേ ഒരു അരമണിക്കൂർ അടുപ്പിച്ചിരിക്കാൻ തുടങ്ങി ക്വസ്റ്റ്യൻസൊക്കെ വായിച്ച് വായിച്ചിട്ട്. നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടൊക്കെ എൻ്റെ അഭിപ്രായം പറയണം, ചേച്ചി ഇന്നടത്ത് പോരായ്മയുണ്ട്, ഇന്നടത്ത് ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നിങ്ങൾ വന്ന് എന്നോട് അഭിപ്രായമൊക്കെ പറയുന്ന നല്ല അഭിപ്രായങ്ങൾ കേട്ടാൽ എനിക്കത് ഭാവിയിൽ ഗുണം ചെയ്തില്ലേ. ഞാൻ ഇപ്പോൾ കുറേ പേര് ചില അഡ്വൈസൊക്കെ തരുമ്പോൾ ഞാനത് മാക്സിമം എടുക്കാനായിട്ട് നോക്കും. പിന്നെ എന്നെ ചിലർ ചൊറിയാൻ വരും, ചിലപ്പോൾ എൻ്റെ മൈൻഡ് വെച്ചിട്ട് ഞാൻ തിരിച്ചെന്തെങ്കിലും പറയും, ചിലപ്പോൾ മൈൻഡാക്കില്ല. അപ്പോൾ എല്ലാ വീട്ടിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കട്ടെ. ടാറ്റാ. വീഡിയോ ഇത്രയേ ഉള്ളേ.